ആരാധ്യയായ അധ്യക്ഷ ശ്രീമതി സുഹറ, ഈ ഈ പുസ്തകത്തിൻ്റെ ഗ്രന്ഥകർത്തിയായ ഷഹീന കെ റാഫീഖ്, അത് വിവർത്തനം ചെയ്ത പ്രിയ നായർ, പുസ്തകം ഏറ്റുവാങ്ങിയ ജബീൻ മഠത്തിൽ, ആരുടെ സന്മനസ്സിനാലാണോ ഈ ചടങ്ങ് നടക്കുന്നത് ഫാദർ ജോൺ, സദസ്സിലെയും വേദിയിലെയും സഹൃദയരെ, വല്ലാത്തൊരു നെർവസ്നെസ്സോട് കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. വല്ലാത്തൊരു പരിഭ്രമം, സത്യം പറഞ്ഞാൽ ഭയചകിതനായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അതിന് കാരണം ഈ പുസ്തകം ആരുടെ പുസ്തകമാണ് പ്രകാശിപ്പിക്കുന്നത്? അത് ഷഹിന കെ റഫീഖിൻ്റെ പുസ്തകമാണ്. അതുകൊണ്ട് ഭയപ്പെടേണ്ട ആവശ്യമുണ്ട്. കാരണം ഷഹിനയുടെ ഒരു കഥ എന്നെ എപ്പോഴും വേട്ടയാടാറുണ്ട്. ബുക്ക് റിലീസ് എന്നാണ് ആ കഥയുടെ പേര്. അപ്പം ഈ ബുക്ക് റിലീസ് നടക്കുന്ന സാഹിത്യകാരൻ പ്രസംഗിച്ച് പ്രസംഗിച്ച് കാട് കയറി വളരെ വളരെ മോശമായിട്ടുള്ളൊരു എഴുത്തുകാരനെ കയറി മാർക്കേഴ്സ് എന്ന് വിളിക്കുന്നു. ഈ കഥയിലെ കഥാപാത്രം അയാളെ കൊല്ലുന്നു. അതിനുശേഷം വേറൊരു ഒരു മോശം എഴുത്തുകാരനെ വേറൊരു സാഹിത്യകാരൻ ഇറ്റാലോ കാൽവിനോ എന്ന് വിളിക്കുന്നു. അയാളും വധിക്കപ്പെടുന്നു. ഇങ്ങനെ അഞ്ച് സാഹിത്യകാരന്മാരെ ഈ ബുക്ക് റിലീസ് ഫങ്ഷനിലെ അധിക പ്രസംഗത്തിൻ്റെ പേരിൽ വധിച്ചതായി ചിത്രീകരിക്കുന്ന എന്ന് സങ്കല്പിക്കുന്ന ഒരു കഥ എഴുതിയിട്ടുള്ള ആളുടെ പുസ്തകം റിലീസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത്ര നിസ്സാര കാര്യമൊന്നുമല്ല. അതുകൊണ്ട് ഞാൻ ഷാഹിനെ സിൽവിയ പ്ലാത്തോ അല്ലെങ്കിൽ തൊട്ട് ആരുമായിട്ട് സൂസൻ സൊണ്ടാഗോ അല്ലെങ്കിൽ ആരാണ് സിമോൺ the ബുവെ ഇവരാരുമായിട്ട് കമ്പയർ ചെയ്യാൻ പോലില്ല. ഷാഹിനയെ ഷാഹിനയായിട്ട് മാത്രം കണ്ടുകൊണ്ട് ഈ കഥ എന്നെ പഠിപ്പിച്ച പാഠം അതാണ്. ഒരു എഴുത്തുകാരനെ എഴുത്തുകാരനായിട്ട് കാണണം. അവരുടെ കാലഘട്ടത്തിൽ അവരെങ്ങനെ പ്രവർത്തിക്കുന്നു, അവരുടെ കല എങ്ങനെ പ്രാവർത്തികമാകുന്നു എന്നതിനെക്കുറിച്ച് മാത്രം സംസാരിക്കുകയാണ്. അപ്പോൾ ഞാനൊക്കെ വളർന്നു വന്നൊരു കാലഘട്ടത്തിൽ സാഹിത്യത്തിൽ അത്യന്തം താല്പര്യമുള്ള ഒരു തലമുറയായിരുന്നു. അതിനുള്ളൊരു അന്തരീക്ഷമുള്ള ഒരു കോളേജിലാണ് ഞാൻ പഠിച്ചത്. അപ്പം ഞങ്ങളുടെയൊക്കെ ഒരു ഒരു മാനിഫെസ്റ്റോ ഉണ്ടായിരുന്നു സാഹിത്യ നിരൂപണത്തിൽ. ആ മാനിഫെസ്റ്റോ അത് ബഹുമാന്യനായ എൻ്റെ സുഹൃത്ത് അന്തരിച്ച ടി ആർ എന്ന മലയാളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ ഒരു കഥാകൃത്താണ് എനിക്ക് പരിചയപ്പെടുത്തി തന്നത്. ആ പുസ്തകം സൂസൻ സൊണ്ടാങ്ങിൻ്റെ എഗെയിൻസ്റ്റ് ഇൻ്റർപ്രിട്ടേഷൻ എന്ന പുസ്തകമാണ്. വ്യാഖ്യാനങ്ങൾക്കെതിരെ, ഒരു സാഹിത്യകൃതിയെ വ്യാഖ്യാനിക്കാൻ പോകരുത്. അപ്പം ഇത്തരം ഒരു വിശ്വാസവും ഷാഹിനയുടെ കഥയ്ക്കൊപ്പം തന്നെ ഞാൻ കൊണ്ടു നടക്കുന്നതുകൊണ്ട് ഈ പുസ്തകത്തെക്കുറിച്ച് ഞാൻ അധിക പ്രസംഗം നടത്തുന്നില്ല. എനിക്ക് ചെയ്യാവുന്നൊരു കാര്യം, ഞാൻ പ്രവർത്തിക്കുന്ന മേഖല ഏതാണ്ട് അമ്പത്തഞ്ച് വർഷമായിട്ട് പ്രവർത്തിക്കുന്നു. സാഹിത്യ മേഖല ചെറുകഥയാണ്. അതിൻ്റെ വികാസ പരിണാമങ്ങളിൽ ഞാൻ എന്നും ദത്തശ്രദ്ധനായിരുന്നു. ഒരു പുതിയ കഥ വരികയാണെങ്കിൽ അത് തേടിപ്പിടിച്ച് വായിക്കും. ആയിരം കഥകളിൽ നിന്ന് ഒരു കഥ തിരഞ്ഞെടുത്ത് പ്രസിദ്ധീകരിക്കുന്ന ഒരു മാസികയാണ് ന്യൂയോർക്കർ. അപ്പം ന്യൂയോർക്കറിൽ വരുന്ന ലേറ്റസ്റ്റ് കഥ വരെ ഞാൻ തേടിപ്പിടിച്ച് വായിക്കുന്നതിൽ വിജയിച്ചിട്ടുണ്ട്. അപ്പം അതിൽ നിന്ന് എനിക്ക് ഒരു ചില ആശയങ്ങളൊക്കെ ഉണ്ട്. അതായത് ആധുനിക ചെറുകഥ എങ്ങനെ ഇരിക്കണം, ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ചെറുകഥ ഏത് രൂപത്തിലാണ് എന്നതിനെക്കുറിച്ച് ഒരു ചില ആശയങ്ങൾ നമ്മൾ ഈ കഥകളെ കൂടി ഈ മാറി മാറിക്കൊള്ളുന്ന, മലയാള കഥയ്ക്ക് ഏതാണ്ട് നൂറ്റി ഇരുപത്തഞ്ചോ നൂറ്റി നാൽപ്പതോ വർഷങ്ങൾ പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. നമ്മൾ ആദ്യത്തെ കഥ വരുമ്പോൾ ചെറുകഥയുടെ കുലപതി എന്ന് വിളിക്കാവുന്ന ചെക്കോവ് റഷ്യയിൽ എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. അപ്പോൾ വളരെ ചെറിയ ഒരു വളരെ ചെറുപ്പമായ യൗവനത്തിൽ പോലും കടക്കാത്ത ഒരു സാഹിത്യശാഖയാണ് മലയാളത്തിൽ ചെറുകഥ. അതുകൊണ്ട് തന്നെ അതിൻ്റെ വികാസ പരിണാമ ചരിത്രത്തിൽ വളരെ ദത്തശ്രദ്ധനായി പലരും ശ്രദ്ധിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഒരാളാണ് ഞാൻ. അപ്പോൾ ഈ ഇന്ന് ലോകഭാഷകളിൽ വരുന്ന പുതിയ ചെറുകഥകളിൽ കേൾക്കുന്ന, കാണുന്ന ചില ലക്ഷണങ്ങളുണ്ട്, ചില പ്രത്യേകതകളുണ്ട്, അത് ഞാൻ കുറിച്ച് കൊള്ളുന്നുണ്ട്. അതിലൊന്ന്, ഈ ആഖ്യാനം തികച്ചും വ്യത്യസ്തമാകുന്നു. അതിൽ പലതരത്തിലുള്ള ശബ്ദങ്ങൾ കടന്നു വരുന്നു. അത് തുടങ്ങുന്നിടത്തല്ല, അത് രേഖീയമല്ല, തുടങ്ങുന്നിടത്തല്ല അവസാനിക്കുന്നത്. സത്യം പറഞ്ഞാൽ അതൊരു ജീവിതത്തിൻ്റെ കഷ്ണമാണ്. കാരണം നമ്മുടെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം എടുത്തു വച്ച് അതിനെ ഒരു ആഖ്യാനമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കുകയില്ല. സാഹിത്യവും ചെറുകഥയും നോവലും ഒക്കെ ശ്രമിക്കുന്നത് അതിനു വേണ്ടിയാണ്. പക്ഷെ ആധുനിക സാഹിത്യം, ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ സാഹിത്യം ശ്രമിക്കുന്നത് ഈ ജീവിതത്തിൻ്റെ ഇടതൂർമ്മയില്ലായ്മ, അതിൻ്റെ വിസംഗതികൾ, അതിൻ്റെ ഡിസ്ക്രീറ്റ്നെസ്, ഈ വേറിട്ട് നിൽക്കുന്ന ഘടകങ്ങൾ അതുപോലെ പ്രതിഫലിപ്പിക്കുക, അതുപോലെ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഷാഹിനയുടെ മിക്ക കഥകളിലും കാണാവുന്ന ഒരു പ്രത്യേകതയാണിത്. സിനിമാ ടോക്കീസിൽ മോശമായ എണ്ണയിൽ വറുത്തെടുത്ത പോപ്കോണിലാണ് ഇതിലെ ദി ജീനി എന്ന കഥ തുടങ്ങുന്നത്. അതിന് ആ കഥ എങ്ങോട്ടൊക്കെയോ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ ഇല്ല മാപ്പിള ലഹള, അതിനിടയ്ക്ക് അമ്മൂമ്മയുടെ കഥകൾ, അമ്മൂമ്മ വീട്ടുകാരുടെ പരിഹാസങ്ങൾ, തുടർന്ന് അവസാനിക്കുന്നത് ഒരു ജീനിയെ, ഒരു ജീനിയിലാണ്. ഈ ജീനിയുമായിട്ടുള്ള വച്ചുമാറ്റങ്ങളാണ് ഈ കഥ അവസാനിക്കുന്നത്. അവസാനം ജീനിയെ തനിക്ക് തന്നെ ഏറ്റവും വേണ്ട കാര്യം, അതായത് ഒരു നോവൽ എഴുതുക എന്നത് ഏൽപ്പിക്കുമ്പോൾ ജീനി ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോകുന്നതാണ് ഈ കഥ. ഇതിൽ ഞാൻ പറയുന്നത് ഇന്ന് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ഈ രണ്ടാമത്തെ ദശകത്തിൻ്റെ മൂന്നാമത്തെ ദശകത്തിൻ്റെ പകുതിയിൽ ലോകഭാഷകളിൽ എഴുതപ്പെടുന്ന പല കഥയുടെ ആഖ്യാന രീതിയുമായിട്ട് ബന്ധമുണ്ടെന്നുള്ളതാണ്. പിന്നെ ഈ നൂറ്റാണ്ടിലെ കഥകൾക്ക് കാണാവുന്ന മറ്റൊരു ഒരു പ്രത്യേകത ഈ കലാരൂപങ്ങളിലെ ഷോണറുകളിലെ കൂട്ടിക്കുഴയ്ക്കലുകളാണ്. ഇത് വളരെ അവിശ്വസനീയമായ രീതിയിലാണ് ഷാഹിന കൈവരിക്കുന്നത്. ഇപ്പോൾ വളരെ പണ്ട് തന്നെ നമ്മൾ സാഹിത്യത്തിൽ ഈ ഷോണറുകൾ കൂട്ടിക്കുഴയ്ക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ തന്നെ ഒരു കഥ പറയുകയാണെങ്കിൽ ചൂളമേടിൻ്റെ കഥകളുടെ ഏതാണ്ട് കാൽ ഭാഗം ഒരു ഫിലിം സ്ക്രിപ്റ്റിൻ്റെ രൂപത്തിലാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. അത് പക്ഷെ ഇതല്ല, ഇത് സർവലൗകികമായിട്ടുള്ള വിവിധ തരത്തിലുള്ള ഷോണറുകളെ സ്വീകരിക്കുന്ന ആധുനിക മനുഷ്യൻ, ഡിജിറ്റൽ യുഗത്തിൽ ജീവിക്കുന്ന മനുഷ്യൻ, എല്ലാവിധ കലാരൂപങ്ങളും ശബ്ദവീചികളിലൂടെ അല്ലെങ്കിൽ വീചികളിലൂടെ തൻ്റെ ഫോണിലെത്ത അത് അനവരതം അനുഭവിക്കുന്ന ഒരു അനുവാചകൻ്റെ പ്രത്യേകതയാണ്. എനിക്ക് വളരെ സ്ട്രൈക്ക് ചെയ്ത ഒരു ഇമേജ് ഉണ്ട് ഈ മറ്റേ മെൻസ്ട്രൽ കൂപ്പെ എന്ന കഥയിൽ തീവണ്ടിക്കകത്ത് കുറച്ച് സ്ത്രീകൾ സംസാരിക്കുകയാണ്. അപ്പം ഈ സംസാരിക്കുന്നതിനെ വിവരിക്കുന്നത് അവരുടെ തലയ്ക്ക് മുകളിൽ കാർട്ടൂണിൽ കാണുന്ന പോലുള്ള കാർട്ടൂണിൽ സംഭാഷണം വരിക ബലൂണുകൾക്കകത്താണ്. ഈ തലയ്ക്ക് മുകളിൽ സംഭാഷണം കാണിക്കുന്ന ബലൂണുകളിലെ ഒരു കഥാപാത്രം കാണുന്നതാണ്. ഇതാണ് ഈ മിക്സിങ് അപ്പ് ഓഫ് ഷോണേഴ്സ്. ഈ പല രീതിയിലുള്ള, ഇപ്പം കാർട്ടൂണും ചെറുകഥയായിട്ട് നമുക്ക് ആലോചിക്കാൻ പോലും പറ്റില്ല എന്താണ് ബന്ധം. സിനിമയും ചെറുകഥയൊക്കെ ആയിട്ട് ബന്ധമുണ്ടാവും, പക്ഷെ കാർട്ടൂണും ചെറുകഥയുമായിട്ട് പോലും ബന്ധിപ്പിക്കുന്ന രീതിയിൽ ആധുനിക ചെറുകഥ അങ്ങോട്ട് പോകുന്നു, അതേ ദിശയിലേക്കാണ് ഷാഹിനയുടെ കഥകളെ ഞാൻ കാണുന്നത്. പിന്നെ മറ്റൊരു പ്രത്യേകത ഈ സ്പെക്കുലേറ്റീവ് ഫിക്ഷൻ എന്ന് പറയുന്നതാണ്. ഊഹിച്ച് എഴുതുക. നമ്മൾ എന്തിനെക്കുറിച്ചാണ് ഊഹിക്കുന്നത്? ഭാവിയെക്കുറിച്ച് ഊഹിക്കുന്നു. ഈ ലോകത്തിൽ ഇല്ല ഇല്ലാത്ത ആത്മാക്കളെ പറ്റി നമ്മൾ ഊഹിക്കുന്നു. സയൻസ് ഫിക്ഷൻ ഒരു ഊഹ സ്പെക്കുലേറ്റീവ് ഫിക്ഷനാണ്. ഈ ജീൻ എന്ന കഥ ഇതിൻ്റെ വലിയ ഒരു ഉദാഹരണമായിട്ട് കാണാം. ഇതിനോടൊപ്പം തന്നെ സമകാലിക ജീവിതത്തിനോടുള്ള, സുഹ്റ ടീച്ചർ പറഞ്ഞ പോലെ ഈ കെട്ടകാലത്തിനോടുള്ള പ്രതിക്രിയകളും ഈ ഈ കഥയിൽ ഒട്ടും പ്രകടനാത്മകമല്ലാത്ത രീതിയിൽ പുറത്തു വരുന്നുണ്ട്. പാൽത്തു ജാൻവർ തുടങ്ങിയ കഥകൾ വളരെ ഈ പേരിൽ അറിയപ്പെടുന്നതാണ്. അതിൻ്റെ പേര് തന്നെ വളർത്തുമൃഗം, അതിൻ്റെ പേര് തന്നെ വളരെയധികം ഇമേജുകൾ നമ്മുടെ മനസ്സിലുണ്ടാക്കുന്നു. ഇതുപോലെ തന്നെ ഈ ജീനിയിൽ കഥ പറഞ്ഞു പോകുമ്പോൾ പെട്ടെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ മലബാർ കലാപത്തിലെ കലാപകാരികളെ ചുട്ടുകൊന്ന ഹിച്ച്കോക്കിൻ്റെ സ്മാരകം നശിപ്പിക്കുന്നത്. ഇത് ഒരു നൂറ്റാണ്ടിൽ ഏറെ പഴക്കമുള്ള ചരിത്ര സംഭവമാണെങ്കിലും ഇന്ന് എഴുതപ്പെടുമ്പോൾ അതിന് പലതരത്തിലുള്ള മാനങ്ങളുണ്ട്. ഭാഷയിൽ ഇത് പുതിയ പുതിയ ഭാഷകൾ കൊണ്ടുവരുന്നു. ഒരു പോലീസ് കോൺസ്റ്റബിളിനെ ഷഹീനെ വിളിക്കുന്ന അമ്മു പോലീസ് എന്നാണ്. ഇങ്ങനെ പലതരത്തിലുള്ള പദപ്രയോഗങ്ങൾ ഉപയോഗിക്കാനുള്ള ആധുനിക ചെറുകഥാകൃത്തിന്റെ വാസന ഈ ചെറുകഥകളിൽ കൂടി കാണാവുന്നതാണ്. സമൂഹത്തിനോടുള്ള റെസ്പോൺസുകളായിട്ട്, അതിനോടുള്ള ഉത്തരങ്ങളായിട്ട് ഈ ചെറുകഥകളെ പലതും വായിക്കാം. അതിൽ ഉള്ളൊഴുക്കായി ഒഴുകുന്ന, അതും ആധുനിക ചെറുകഥയുടെ ഒരു മുഖമുദ്രയാണ് നർമ്മം. ഒരു കാര്യവും സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. എന്നാൽ എല്ലാം ഈ ലഘുത്വത്തിൽ അടങ്ങുന്ന വളരെ ഭാരിച്ച ഗുരുത്വം താങ്ങാനാകാത്തതാണ്. അതും ഈ കഥകളിൽ പ്രകടമാണ്. അവസാനമായി ഈ കഥകൾ ട്രാൻസ്ലേറ്റ് ചെയ്ത പ്രിയ കെ നായർ ഏതാണ്ട് ട്രാൻസ്ലേഷനെ പറ്റി വളരെ ഒട്ടും പൊളിറ്റിക്കലി കറക്റ്റ് അല്ലാത്ത ഒരു പഴയ നിർവചനമുണ്ട്. Translation should be faithful. If the translation is faithful, then it won't be beautiful. If it is beautiful, it won't be faithful. ഒരു പുരുഷ സങ്കല്പമാണ് തർജ്ജമയെക്കുറിച്ച്. അത് മൂലകൃതിയോട് ഫെയ്ത്ത്ഫുൾ ആണെങ്കിൽ, അതിനോട് വിശ്വസ്തത പുലർത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഭംഗി നഷ്ടപ്പെടും. വിശ്വസ്തത പുലർത്തിയാലോ, പുലർത്തുന്നില്ലെങ്കിൽ മാത്രമേ അതിന് ഭംഗി ഉണ്ടാകുള്ളൂ എന്നുള്ളതാണ്. ഈ രണ്ട് പുസ്തകങ്ങളും വായിച്ച ഒരാളെന്ന നിലയിൽ ഞാൻ പറയട്ടെ, ഈ പ്രിയയുടെ തർജ്ജമ ഈ അപ്രാപ്യമായ പുരുഷ സങ്കല്പം ബ്യൂട്ടിഫുള്ളും ഫെയ്ത്ത്ഫുള്ളും ഒരുമിച്ച് കൊണ്ട് നടക്കാൻ സാധിക്കുന്നതിൽ വിജയിച്ചിട്ടുണ്ട്. ചില പ്രയോഗങ്ങൾ വളരെ മനോഹരമാണ്. എൻ്റെ മനസ്സിൽ നിന്ന് പോകാത്തൊരു പ്രയോഗം, light and shade mated under the guava tree എന്ന് എന്ന് പ്രിയ ഒരിടത്ത് പറയുന്നുണ്ട്. ഇതെല്ലാം ആ മൂലകൃതിയായിട്ട് താതാത്മ്യം പ്രാപിച്ചതിൻ്റെ ഒരു വിവർത്തകയുടെ ലക്ഷണങ്ങളാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് വലിയ പരിക്കില്ലാതെ ഞാൻ നന്ദി എന്ന് പറയുന്നു. നന്ദി, നമസ്കാരം.